യാ ഇബാദല്ലാ എന്ന ഹദീസിൽ ഈ പറയപ്പെട്ട
ഒരു വൺ മിനിറ്റ്, അത് ഞാൻ ശരിയായി. അപ്പൊ പുഴയിൽ ഒരാൾ പെട്ടാൽ, നിങ്ങളൊന്ന് കേട്ടോട്ടെ, പുഴയിൽ ഒരാൾ പെട്ടാൽ ജിന്നേ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കല്ല നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ?
അവിടെ കൃത്യമാണ് എന്റെ ചോദ്യം. അവിടെ മരിച്ചുപോയ മരിച്ചുപോയ ഒരു JINNU,
അല്ല, അല്ല അത് ഞാൻ പറയാം, അത് ഞങ്ങൾ പറയാ, അത് ഞങ്ങൾ പറഞ്ഞോളാം. ജിന്നിനെ വിളിച്ചാൽ ശിർക്കല്ല നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ?
അവിടെ യാ ഇബാദല്ലാ എന്ന ഹദീസിന്റെ എന്ത് ആ ഹദീസ് ഇല്ല,
അതല്ല, നിങ്ങൾ കിടന്നുരുളലി. ഞാൻ പറയുന്ന വിഷയം ശ്രദ്ധിക്ക്. ഒരാൾ പുഴയിൽ വീണു, അയാൾ വിളിച്ചു ജിന്നേ, അത് ശിർക്കാണ് എന്നാണോ ശിർക്കല്ല നിങ്ങളെ വാദം?
അവിടെ കൃത്യമായി തന്നെ ആ ഹദീസിന്റെ മത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് അവിടെ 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 ഉരുളലും പെരളലും വരുന്നില്ല.
ശിർക്കല്ല. ശിർക്കാണോ ശിർക്കല്ലേ? ശിർക്ക, അത് ഈ സദസ്സിലൊന്ന് കേട്ടോടെ, മറുപടി ഞാൻ പറയാം. ഏയ്, ഒരു മൗലവി പുഴയിൽ വീഴുന്നു, അയാൾ വിളിച്ചു ബാലുശ്ശേരിനായിക്കോട്ടെ, അയാളൊരൊറ്റ വിളി. ഇത് നമുക്ക് കുറെ കാലം ഞാൻ രാമതിൽ ഇതിൽ കാത്തിരിക്കണം, നിങ്ങളെ പോലത്തെ ഒരു ബാലുശ്ശേരിന്റെ അനുയായി ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടി. കാരണം എന്താ അറിയുള്ളത്, ഇതൊരു സംഭവമാണ്. കാരണം ഞാൻ ഇത് ജനങ്ങൾക്ക് തിരിയും. ഒരാൾ പുഴയിൽ വീഴുന്നു, അയാൾ വിളിച്ചു ജിന്നേ മലക്കേ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണോ ശിർക്കല്ലേ? നിങ്ങളെ അഭിപ്രായം എന്താ?
കൃത്യമായി ആ ക്ലിപ്പിൽ അവിടെ വിശദീകരിച്ചു.
അല്ല, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ, ശിർക്കാണോ ശിർക്കല്ലേ പറ.
അതിനുവേണ്ടിയാണല്ലോ എനിക്ക്
അല്ല, ഞാൻ നിങ്ങളെ നിങ്ങളെ നാവെന്ന് ഞങ്ങളൊന്ന് കേൾക്കട്ടെ. ശിർക്ക അല്ലല്ല, നിങ്ങളൊന്ന് പറയ്.
അത് പറയാനായിട്ട്
എന്ത് ഞാൻ പറഞ്ഞുതരാം.
എന്റെ ചോദ്യത്തിന് മറുപടി ഉണ്ട്.
ആ ഞാൻ പറഞ്ഞോളാം, ആ ഞാൻ പറഞ്ഞു. അല്ല, നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്ക്, ശിർക്കാണോ ശിർക്കല്ലേ? ഒരാൾ പുഴയിൽ വീഴുന്നു, അയാളോട് വിളിച്ചാൽ ശിർക്കാണെന്നോ ശിർക്കല്ല?
ആ അഭിപ്രായം കൃത്യമായി ഇവിടെ ക്ലിപ്പിട്ട് അല്ലാഹുവിനോടാണ് വിളിക്കേണ്ടത്.
ശിർക്കാണോ അല്ലേ? ശിർക്കല്ല, അത് വേറെ. ശിർക്കാണോ ശിർക്കല്ല? എന്താ ആ ശിർക്കല്ല നിങ്ങൾ എങ്ങനെ?
ക്ലിപ്പിൽ എന്താ പറഞ്ഞത്? പിന്നെ അതിൽ ആ ക്ലിപ്പ് എന്തിനാ ഉസ്താദ് ഇട്ടത്?
അതെ, ആ ശിർക്കല്ല നിങ്ങളെ അഭിപ്രായക്കാരന.
അപ്പൊ കൃത്യമല്ല അവിടെ ആ വിഷയം.
ശിർക്കല്ല, ശിർക്കല്ല.
അപ്പൊ അതുകൊണ്ട് എന്റെ
പുഴയിൽ വീണാൽ ജിന്നിനെ വിളിച്ചാൽ ശിർക്കല്ല.
ഈ ക്ലിപ്പിൽ എന്താ കേട്ടത്?
അല്ല, ശിർക്കല്ല എന്നാണ്. അപ്പൊ നിങ്ങളെ അഭിപ്രായക്കാരന.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്
അല്ല, അപ്പൊ ജിന്നിനെ വിളിച്ചാൽ ശിർക്കല്ല നിങ്ങൾ സമ്മതിച്ചു. എന്താ പറയാൻ പേടി?
അതിനെന്ത്
നിങ്ങൾ ധൈര്യത്തോടെ പറഞ്ഞു. പുഴയിൽ ഒരാൾ, ഈ ജനങ്ങൾ കേൾക്കട്ടെ, പുഴയിൽ ഒരാൾ വീണു, അയാൾ വിളിച്ചു ജിന്നേ, ഇത് ശിർക്കാണോ ശിർക്കല്ലേ പറ.
മുന്നിൽ സന്നിഹിതനായ ഒരു അവസ്ഥയിലാണെങ്കിൽ എന്താണ് അതിന്റെ ഹുക്കുമെന്ന് കൃത്യമായി അവിടെ പറഞ്ഞു.
അല്ല, ശിർക്കാണോ ശിർക്കല്ലേ?
എന്താ പറഞ്ഞത് ഉസ്താദ് പറഞ്ഞത്?
നിങ്ങളൊന്ന് പറഞ്ഞോ, എന്താ പറഞ്ഞേ?
എന്തിനാണ് ഇവിടെ ഇവിടെ ഈ വിഷയത്തിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിൽ നിന്ന് എന്നെ
എന്താ പറഞ്ഞു പറ. എന്താണ് അതൊന്ന് ജനങ്ങൾ കേട്ടോട്ടെ.
ഇവിടെ കേട്ടു.
ശിർക്കല്ല നിങ്ങളെ അഭിപ്രായം.
സക്കരിയ സ്വലാഹി കൃത്യമായി അത് പറഞ്ഞല്ലോ.
അയാളെ അഭിപ്രായം, നിങ്ങളെ അഭിപ്രായം
അല്ല, അത് എന്റെ അഭിപ്രായം അയാളുടെ അഭിപ്രായം തുലനം ചെയ്യാനല്ല ഞാൻ ചോദിച്ചത്.
പിന്നെ എങ്ങനെ നിങ്ങളെ അഭിപ്രായങ്ങൾ
നിങ്ങൾക്ക് യാ ഇബാദല്ലാഹിൽ എന്ത് തെളിവ്
ഞങ്ങളെ തെളിവ് ഞാൻ പറഞ്ഞു. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ചോദിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു, യാ ഇബാദല്ലാ എന്ന് വിളിച്ചാൽ അപ്പൊ പുഴക്കരയിൽ നിന്ന് നിങ്ങൾക്ക് ആ പേടി എന്താ? നിങ്ങള് നിങ്ങളെ തൗഹീദ് അചഞ്ചലല്ലാത്തോണ്ടാണ്.